ഹായ് മച്ചാന്മാരെ, ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടാനായിട്ട് വണ്ടി പാർക്കിരിക്കുന്ന സ്ഥലത്തു നിന്ന് വണ്ടി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും വണ്ടി വീട്ടിലേക്ക് കയറ്റത്തില്ല, വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടി മാത്രമേ വീട്ടിലേക്കുള്ള വഴിയിലൂടെ വണ്ടി കൊണ്ടുപോകാറുള്ളൂ. കാരണം ഈ വഴിയിലൂടെ വേണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. അതിലൂടെ വണ്ടി കൊണ്ടുപോകണം കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ രാവിലെ നമുക്ക് കിട്ടിയ ഓട്ടം ഒരു ലാബിലേക്കാണ്. അവിടെ കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് സ്റ്റാൻഡിൽ വന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അംഗനവാടിയിൽ ഇന്ന് നികുതി പിരിവുണ്ട്, അതായത് കെട്ടിട നികുതി പിരിവുണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ പൈസയൊക്കെ അടച്ച്, ഇതാണ് നമ്മുടെ അംഗനവാടി, തറയിലൊക്കെ ഇതൊക്കെ വിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് സ്റ്റാൻഡിലെത്തി കുഴപ്പമില്ലാത്ത ഓട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ട്. സാധാരണ 2-3 പേരെ ഉണ്ടാകാറുള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും തന്നെ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് നമ്മൾ വൈഫിൻ്റെ വീട് വരെ ഒന്ന് പോയി. അപ്പോൾ ഇതാണ് വൈഫും കൊച്ചും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ വൈഫിൻ്റെ അച്ഛനോട് ചൂണ്ടയിട്ടുണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വരാലൊക്കെ കിട്ടുന്നുണ്ട്. മീൻ പിടിക്കുന്നത് കാണാനും അതുപോലെ തന്നെ മീൻ പിടിക്കാനും വളരെ രസകരമായിട്ടുള്ളൊരു വിനോദമാണ്. എന്തായാലും അത്യാവശ്യം വരാലൊക്കെ കിട്ടുന്നുണ്ട്. ഒരു 8-10 വരാൽ മൊത്തത്തിൽ കിട്ടി. 2 കൊണ്ടം ഞങ്ങളും പിടിച്ചു. കുഴപ്പമില്ലാത്ത സൈസുള്ള വരാലാണ് കിട്ടുന്നത്. എന്തായാലും അതിൽ കുറച്ച് അവിടെ വെച്ച് തന്നെ വറുത്ത് കഴിച്ച് ബാലൻസ് ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. എന്തായാലും ഞായറാഴ്ചയായിട്ട് ഒരു അടിപൊളി ദിവസമായിരുന്നു ഇന്ന്.